രാജാക്കന്മാർ ഒന്നാം പുസ്തകം അദ്ധ്യായം 11. ശലോമോൻ രാജാവ് ഫറവോന്റെ മകളെ കൂടാതെ മോവാബ്യർ, അമ്മോന്യർ, ഏദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നിങ്ങനെ അന്യജാതിക്കാരികളായ അനേകം സ്ത്രീകളെയും സ്നേഹിച്ചു. നിങ്ങൾക്കവരോട് ബാന്ധവം അരുത്, അവർക്ക് നിങ്ങളോട് ബാന്ധവം അരുത്. അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ചു കളയും എന്ന് ദൈവം ഇസ്രായേൽ മക്കളോട് അരുളിച്ചെയ്ത പുറജാതികളിൽ നിന്നുള്ളവരെ തന്നെ. അവരോട് ശലോമോൻ സസ്നേഹം പറ്റിച്ചേർന്നിരുന്നു. അവന് 700 കുലീന പത്നികളും 300 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ വശീകരിച്ചു. എങ്ങനെ എന്നാൽ, ശലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് വശീകരിച്ചു. അവന്റെ ഹൃദയം പിതാവായ ദാവീദിന്റെ ഹൃദയം പോലെ തന്റെ ദൈവമായ കർത്താവിങ്കൽ ഏകാഗ്രമായിരുന്നില്ല. ശലോമോൻ സീദോന്യദേവിയായ അസ്തോരത്തിനെയും അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മിൽക്കോമിനെയും ചെന്ന് സേവിച്ചു. തന്റെ പിതാവായ ദാവീദിനെ പോലെ കർത്താവിനെ പൂർണ്ണമായി അനുസരിക്കാതെ ശലോമോൻ കർത്താവിന് അനിഷ്ടമായുള്ളത് ചെയ്തു. അന്ന് ശലോമോൻ യെരൂശലേമിനെതിരെയുള്ള മലയിൽ മോവാബ്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ കെമോശിനും അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മോലേക്കിനും ഓരോ പൂജാഗിരി പണിതു. തങ്ങളുടെ ദേവന്മാർക്ക് ധൂപം അർപ്പിച്ചും ബലി കഴിച്ചും പോന്ന അന്യജാതിക്കാരികളായ സകല ഭാര്യമാർക്കും വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. തനിക്ക് രണ്ട് പ്രാവശ്യം പ്രത്യക്ഷനാവുകയും അന്യദേവന്മാരെ സേവിക്കരുതെന്ന കാര്യത്തെക്കുറിച്ചും തന്നോട് കൽപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ വിട്ട് ശലോമോൻ തന്റെ ഹൃദയം തിരിക്കുകയും കർത്താവ് കൽപ്പിച്ചത് അനുസരിക്കാതെ ഇരിക്കുകയും ചെയ്യുക കൊണ്ട് കർത്താവ് അവനോട് കോപിച്ചു. കർത്താവ് ശലോമോനോട് അരുളിച്ചെയ്തു, എന്റെ നിയമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ അനുസരിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ പേരിൽ ഇരിക്ക കൊണ്ട് ഞാൻ രാജത്വം നിങ്കൽ നിന്ന് നിശ്ചയമായി നീക്കി നിന്റെ ദാസന് കൊടുക്കും. എങ്കിലും നിന്റെ പിതാവായ ദാവീദിനെ ഓർത്ത് ഞാൻ നിന്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല. എന്നാൽ നിന്റെ മകന്റെ കയ്യിൽ നിന്ന് അതിനെ നീക്കിക്കളയും. എങ്കിലും രാജത്വം മുഴുവനും നീക്കിക്കളയാതെ എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ തിരഞ്ഞെടുത്ത യെരൂശലേമിന്റെ നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിന്റെ മകന് കൊടുക്കും. ദൈവം ഏദോമ്യനായ ഹദദ് എന്ന ഒരു ശത്രുവിനെ ശലോമോനെതിരെ എഴുന്നേൽപ്പിച്ചു. അവൻ ഏദോം രാജസന്തതിയിൽ ഉൾപ്പെട്ടവനായിരുന്നു. ദാവീദ് ഏദോമ്യരെ നിഗ്രഹിച്ച കാലത്ത് അധിപതിയായ യോവാബ് മരിച്ചു പോയവരെ അടക്കം ചെയ്യുവാൻ ചെന്നു. ഏദോമിലെ പുരുഷ പ്രജയെ എല്ലാം നിഗ്രഹിച്ചപ്പോൾ ഏദോമിലെ പുരുഷ പ്രജയെ എല്ലാം നിഗ്രഹിക്കുവോളം യോവാബും എല്ലാ ഇസ്രായേലും അവിടെ 6 മാസം പാർത്തിരുന്നു. ഹദദ് എന്നവൻ തന്റെ പിതാവിന്റെ ഭൃത്യന്മാരിൽ ചില ഏദോമ്യരുമായി മിസ്രയീമിലേക്ക് ഓടിപ്പോയി. ഹദദ് അന്ന് ബാലനായിരുന്നു. അവർ മിദ്യാനിൽ നിന്ന് പുറപ്പെട്ട പാറാനിലെത്തി. പാറാനിൽ നിന്ന് ആളുകളെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിൽ രാജാവായ ഫറവോന്റെ അടുക്കൽ ചെന്നു. അവൻ അവന് ഒരു വീട് കൊടുത്തു, ആഹാരത്തിനുള്ളത് കൊടുത്തു, ഒരു ദേശവും കൊടുത്തു. ഫറവോന് ഹദദിനോട് വളരെ സ്നേഹം തോന്നി. അതുകൊണ്ട് അവൻ തന്റെ ഭാര്യയായ തഹ്പെനേസ് രാജ്ഞിയുടെ സഹോദരിയെ അവന് ഭാര്യയായി കൊടുത്തു. തഹ്പെനേസിന്റെ സഹോദരി അവന് ഗെനൂബത്ത് എന്നൊരു മകനെ പ്രസവിച്ചു. അവനെ തഹ്പെനേസ് മുലകുടി മാറ്റി ഫറവോന്റെ അരമനയിൽ വളർത്തി. അങ്ങനെ ഗെനൂബൂത്ത് ഫറവോന്റെ അരമനയിൽ ഫറവോന്റെ പുത്രന്മാരോടുകൂടെ കഴിഞ്ഞു. ദാവീദ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു എന്നും സേനാധിപതിയായ യോവാബ് മരിച്ചു എന്നും ഹദദ് മിസ്രയീമിൽ കേട്ടിട്ട് ഫറവോനോട്, ഞാൻ എന്റെ ദേശത്തേക്ക് യാത്ര ആകേണ്ടതിന് എന്നെ അയക്കണം.
എന്ന് പറഞ്ഞു. ഫറവോൻ അവനോട്, നീ സ്വദേശത്തേക്ക് പോകുവാൻ താൽപ്പര്യപ്പെടേണ്ടതിന് എൻ്റെ അടുക്കൽ നിനക്ക് എന്താണ് കുറവുള്ളത് എന്ന് ചോദിച്ചു. അതിന് അവൻ, ഒന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും എന്നെ ഒന്ന് അയക്കണം എന്ന് പറഞ്ഞു. ദൈവം അവൻ്റെ നേരെ ഏല്യാദാവിൻ്റെ മകനായ രെസോൻ എന്ന മറ്റൊരു ശത്രുവിനെയും എഴുന്നേൽപ്പിച്ചു. അവൻ സോബ രാജാവായ ഹദദേസർ എന്ന തൻ്റെ യജമാനനെ വിട്ടു ഓടിപ്പോയവനായിരുന്നു. ദാവീദ് സോബക്കാരെ നിഗ്രഹിച്ചപ്പോൾ അവൻ തനിക്ക് ആളുകളെ ശേഖരിച്ച് അവരുടെ സംഘത്തിന് നായകനായി തീർന്നു. അവർ ദമസ്കോസിൽ ചെന്ന് അവിടെ ഭരിച്ചു. ഹദദ് ചെയ്ത ദ്രോഹത്തിനും പുറമേ ഇവനും ശലോമോന്റെ കാലത്തെല്ലാം ഇസ്രായേലിന് പ്രതിയോഗിയായിരുന്നു. അവൻ ഇസ്രായേലിനെ വെറുത്ത് ആരാമിൽ രാജാവായി വാണു. സെരേദയിൽ നിന്നുള്ള എഫ്രയീമ്യനായ നെബാത്തിന്റെ മകൻ യൊരോബെയാം എന്ന ശലോമോന്റെ ദാസനും രാജാവിനോട് മത്സരിച്ചു. അവൻ്റെ അമ്മ സെരൂയ എന്നു പേരുള്ള ഒരു വിധവായിരുന്നു. അവൻ രാജാവിനോട് മത്സരിക്കുവാനുള്ള കാരണമെന്തെന്നാൽ, ശലോമോൻ മില്ലോ പണിതു തൻ്റെ പിതാവായ ദാവീദിന്റെ നഗരത്തിന്റെ അറ്റകുറ്റം തീർത്തു. എന്നാൽ യൊരോബെയാം പ്രാപ്തിയുള്ള പുരുഷൻ ആയിരുന്നു. ഈ യുവാവ് പരിശ്രമശീലൻ എന്ന് കണ്ടിട്ട് ശലോമോൻ യോസേഫ് ഗൃഹത്തിന്റെ കാര്യങ്ങളെല്ലാം അവന്റെ നടത്തിപ്പിന് ഏൽപ്പിച്ചു. ആ കാലത്തൊരിക്കൽ യൊരോബെയാം യെരൂശലേമിൽ നിന്ന് വരുമ്പോൾ ശിലോന്യനായ അഹീയ പ്രവാചകൻ വഴിയിൽ വച്ചവനെ കണ്ടു. അവൻ ഒരു പുതിയ അങ്കി ധരിച്ചിരുന്നു. രണ്ടുപേരും വയലിൽ തനിച്ചായിരുന്നു. അഹീയ താൻ ധരിച്ചിരുന്ന പുതിയ അങ്കി പിടിച്ച് 12 ഖണ്ഡമായി കീറി യൊരോബെയാമിനോട് പറഞ്ഞത്, 10 ഖണ്ഡം നീ എടുത്തുകൊള്ളുക. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ രാജത്വം ശലോമോന്റെ കയ്യിൽ നിന്ന് പറിച്ചു കീറി 10 ഗോത്രം നിനക്ക് തരുന്നു. എന്നാൽ എൻ്റെ ദാസനായ ദാവീദിനെ ഓർത്തും ഞാൻ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത യെരൂശലേം നഗരം നിമിത്തവും ഒരു ഗോത്രം അവന് ഇരിക്കും. അവർ എന്നെ ഉപേക്ഷിച്ചു സീദോന്യദേവിയായ അസ്തോരേത്തിനെയും മോവാബ്യദേവനായ കെമോശിനെയും അമ്മോന്യദേവനായ മിൽക്കോമിനെയും ആരാധിക്കുകയും അവൻ്റെ പിതാവായ ദാവീദ് എന്ന പോലെ എനിക്ക് പ്രസാദമുള്ളത് ചെയ്ത് എൻ്റെ ചട്ടങ്ങളും വിധികളും അനുസരിച്ച് അവർ എൻ്റെ വഴികളിൽ നടക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ. എന്നാൽ രാജത്വം മുഴുവനും ഞാൻ അവൻ്റെ കയ്യിൽ നിന്നെടുക്കുകയില്ല. ഞാൻ തിരഞ്ഞെടുത്തവനും എൻ്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണിച്ചവനും ആയ എൻ്റെ ദാസൻ ദാവീദ് നിമിത്തം ഞാൻ അവനെ അവൻ്റെ ജീവകാലമെല്ലാം രാജാവായി വച്ചിരിക്കും. എങ്കിലും അവൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രാജത്വം എടുത്ത് നിനക്ക് തരും. 10 ഗോത്രങ്ങൾ എൻ്റെ നാമം സ്ഥാപിക്കേണ്ടതിന് ഞാൻ തിരഞ്ഞെടുത്ത യെരൂശലേം നഗരത്തിൽ എൻ്റെ മുമ്പാകെ എൻ്റെ ദാസനായ ദാവീദിന് എന്നേക്കും ഒരു ദീപം ഉണ്ടായിരിക്കത്തക്കവണ്ണം ഞാൻ അവൻ്റെ മകന് ഒരു ഗോത്രത്തെ കൊടുക്കും. നീയോ നിന്റെ ഇഷ്ടം പോലെ വാണ് ഇസ്രായേലിന് രാജാവായിരിക്കേണ്ടതിന് ഞാൻ നിന്നെ എടുത്തിരിക്കുന്നു. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ കേട്ട് എൻ്റെ വഴികളിൽ നടന്ന് എൻ്റെ ദാസനായ ദാവീദ് ചെയ്തതുപോലെ എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ച് എനിക്ക് പ്രസാദമുള്ളത് ചെയ്താൽ ഞാൻ നിന്നോടുകൂടിയിരിക്കും. ഞാൻ ദാവീദിന് പണിതതുപോലെ നിനക്ക് സ്ഥിരമായൊരു ഗൃഹം പണിത് ഇസ്രായേലിനെ നിനക്ക് തരും. ദാവീദിൻ്റെ സന്തതിയെയോ ഞാൻ ഇത് നിമിത്തം താഴ്ത്തും, സദാകാലത്തേക്കുമല്ല. അതുകൊണ്ട് ശലോമോൻ യെരോബെയാമിനെ കൊല്ലുവാൻ ആഗ്രഹിച്ചു. യെരോബെയാമോ എഴുന്നേറ്റ് മെസ്രേനിൽ ശീശക്ക് എന്ന മെസ്രേൻ രാജാവിൻ്റെ അടുക്കൽ ഓടിപ്പോയി. ശലോമോന്റെ മരണം വരെ അവൻ മെസ്രേനിൽ ആയിരുന്നു. ശലോമോന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതെല്ലാം അവൻ്റെ ജ്ഞാനവും ശലോമോന്റെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ശലോമോൻ യെരൂശലേമിൽ എല്ലാ ഇസ്രായേലിനെയും വാണകാലം 40 സംവത്സരമായിരുന്നു. ശലോമോൻ തൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു. അവൻ്റെ മകനായ രെഹബെയാം അവന് പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറക്കുമോ.